ആ ഹലോ കൂട്ടുകാരെ, welcome back to YouTube channel. നമ്മുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. നമ്മുടെ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ welcome our family. ഞാൻ ഈ വാതോരാതെ കലപില കലപില പറയുന്നത് എന്താണെന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവില്ലേ? ഇതൊക്കെ തന്നെയാണ് ഞാൻ പറയുന്നത്. പിന്നെ കുറച്ച് വോയിസ് ഡിസ്റ്റർബൻസ് ഉള്ളത് കൊണ്ടാണ് കേട്ടോ ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ ഇതാ നമ്മൾ എൻ്റെ വീട്ടിൽ പോയപ്പോൾ എടുത്ത കുറച്ച് വീഡിയോയാണ് കേട്ടോ. എല്ലാം കൂടി കുറച്ച് കുറച്ച് ദിവസത്തെ മിക്സഡായിട്ടുള്ള വീഡിയോസാണ്. അപ്പോൾ ഇതാ ഇത് എൻ്റെ വീടിന് തൊട്ടടുത്തുള്ള ഞങ്ങളുടെ കുടുംബക്ഷേത്രമാണ് കേട്ടോ. വീടും അമ്പലവും തമ്മിൽ ഒട്ടും ഡിസ്റ്റൻസ് ഇല്ലേ. അപ്പോൾ തത്തമ്മക്കിപ്പം അവിടെ ചെന്നാലുള്ള മെയിൻ ഹോബി ഇതായി ചേട്ടന്മാരുമായിട്ട് വർത്തമാനം പറഞ്ഞിരിക്കുകയാണ്. അവരുമായിട്ട് കളിക്കുകയും അവിടെ ഇവിടെയൊക്കെ നടക്കുകയാണ് തത്തമ്മയുടെ മെയിൻ ഹോബി. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ വീട് വീട്. അങ്ങനെ നമ്മൾ വെളിയിലോട്ട് ഇറങ്ങാമെന്ന് കരുതി. അപ്പോൾ തത്തമ്മോള് വെള്ളത്തിൽ ചവിട്ടാതെ ഇങ്ങനെ പതിയെ നടക്കുകയാണ്. അതിങ്ങനെ കുറച്ച് മഴ പെയ്താലുള്ള കുറച്ച് കുറച്ച് ബുദ്ധിമുട്ടുകളേ ഉള്ളൂ. അല്ലെങ്കിൽ നല്ല സൂപ്പർ നാടാണ്. നമ്മൾ നോർമലി എല്ലാവരും പറയില്ലേ, നമ്മുടെ നാട്ടിൽ നിന്ന് വിട്ട് നിൽക്കുമ്പോഴാണ് നമുക്ക് നമ്മുടെ നാടിൻ്റെ ഭംഗിയും നമ്മുടെ നാട്ടിലുള്ള ഇതൊക്കെ നമുക്ക് മിസ് ചെയ്യുന്നത്. അങ്ങനെ തന്നെയാണ് കേട്ടോ. എവിടെ നോക്കിയാലും പച്ചപ്പും ഇഷ്ടം പോലെ പറമ്പുകളും നമ്മൾ ഓടിച്ചാടി നടന്ന പറമ്പുകളൊക്കെ ഇപ്പോൾ കാണുമ്പോൾ ഭയങ്കര ഒരു ഒരു നൊസ്റ്റു ഫീലാണ്. ഇത് നമ്മൾ വേറൊരു ദിവസം അമ്പലത്തിൽ പോയപ്പോൾ എടുത്തതാണ് കേട്ടോ. വാരനാട് ദേവി ക്ഷേത്രത്തിൽ പോയപ്പോൾ എടുത്തതാണ്. തത്തമ്മോൾ വളരെ ചെറുതായിരുന്നപ്പോൾ നമ്മൾ പോയതാണ് കേട്ടോ. മാസങ്ങളൊക്കെ ഉണ്ടായിരുന്നപ്പോൾ പോയതാണ്. നമ്മളവിടെ ചെന്ന് വഴിപാടൊക്കെ എഴുതിച്ച് വഴിപാടിനുള്ളതൊക്കെ മേടിച്ച് അമ്പലത്തിൽ കയറി തൊഴുത് ഇറങ്ങി കഴിഞ്ഞ് നമ്മൾ നക്ഷത്രക്കാവിൽ പോയി കേട്ടോ. അപ്പോൾ തത്തമ്മക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു, ഇതെന്താണ് തത്തമ്മ എല്ലായിടത്തും ഓടിച്ചാടിയൊക്കെ നടക്കുന്നത്. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ അതാത് നക്ഷത്രങ്ങൾക്ക് വെള്ളം ഒഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വെള്ളമൊക്കെ ഒഴിക്കുമായിരുന്നു. ഇത് ജൂൺ ഫോർട്ടീൻത്തിന് ചേട്ടൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ചേട്ടൻ അവിടെ വന്നപ്പോൾ നമ്മൾ സർപ്രൈസായിട്ടൊരു കേക്ക് കട്ടിങ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ആ ചേച്ചിയമ്മ തയ്ച്ച പുതിയ ഉടുപ്പൊക്കെ ഇട്ടിട്ടാണ് തത്തമ്മോള് ബർത്ത്ഡേ ആഘോഷിക്കാൻ നിൽക്കുന്നത് അച്ഛൻ്റെ. അപ്പോൾ തത്തമ്മളോട് ഞാൻ പറഞ്ഞു അച്ഛക്ക് ഇച്ചിരി എടുത്തു കൊടുക്കുന്നുണ്ട്. ഇല്ല, തത്തമ്മക്ക് ആദ്യം കിട്ടണമെന്ന് പറഞ്ഞ് തത്തമ്മളങ്ങനെ നിൽക്കുകയാണ്. പിന്നെയും പിന്നെയും ഞാൻ പറയുന്നുണ്ട് ഇല്ല, അപ്പോൾ തത്തമ്മക്ക് ഇല്ല എന്നുള്ള മട്ടിൽ ആടിയൊക്കെ കളിച്ചങ്ങനെ നിൽക്കുകയാണ്. നമ്മൾ ആ കാര്യമൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ചിരിക്കുന്നത്. പിന്നെ നമുക്ക് ജൂൺ ട്വൻറ്റി ഫിഫ്ത്തിന് കണ്ണൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. നമ്മളങ്ങനെ തിരുവല്ലയിൽ പോയപ്പോൾ എടുത്ത കുറച്ച് ഭാഗങ്ങളാണ് കേട്ടോ. ഞാനത് ലോങ് വീഡിയോ ആക്കണം എന്നുള്ള ഉദ്ദേശത്തിലൊക്കെയാണ് ഞാൻ വീഡിയോ എടുത്ത് തുടങ്ങിയെങ്കിലും പകുതിക്ക് വെച്ച് നമ്മളെല്ലാവരുമായിട്ട് വർത്തമാനം പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുന്ന ഇടയ്ക്ക് അത് മറന്നുപോയി. അങ്ങനെ ചെറിയൊരു കേക്ക് കട്ടിങ് ഫങ്ഷൻ, നമ്മൾ വീട്ടുകാർ മാത്രമുള്ള ഒരു കുഞ്ഞു ഫങ്ഷനായിരുന്നു കേട്ടോ. അങ്ങനെ കണ്ണമ്മോൻ തത്തമ്മക്ക് കൊടുത്തു, തത്തമ്മോൾ കണ്ണമ്മോനൊക്കെ കൊടുത്തു. നമ്മളൊരു ഷർട്ടും പാൻറ്റുമായിരുന്നു ഗിഫ്റ്റായിട്ട് മേടിച്ചത്. അങ്ങനെ ആഘോഷിച്ച് നമ്മൾ വീട്ടിൽ പോന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും.